വെറും 20,000 രൂപ മുടക്കുമുതലിൽ ഒരു സ്ത്രീ ആരംഭിച്ച ബിസിനസ് ഇന്ന് 4500 കോടി രൂപ മൂല്യമുള്ള വലിയ വെൽനസ് സാമ്രാജ്യമായിരിക്കുകയാണ്. സംരംഭകയാകാൻ കൊതിക്കുന്ന ആർക്കും പ്രചോദനമാകുന്ന കഥയാണ് ഇവർക്ക് പറയാനുള്ളത്. കോടീശ്വരയായ വന്ദന ലുത്രയുടെ തുടക്കം 20,000 രൂപയിൽ നിന്നായിരുന്നു. 1989-ൽ ഡൽഹിയിൽ Vandana Luthra curves and curves, അതായത് VLCC സ്ഥാപിച്ചതോടെയാണ് വന്ദനയുടെ യാത്ര ആരംഭിച്ചത്. അമ്മയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ആളുകളുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാക്കാൻ വന്ദന ആഗ്രഹിച്ചു. ഇന്ത്യയിൽ പോഷകാഹാരവും കോസ്മെറ്റോളജിയും ശരിയായി മനസ്സിലാക്കിയിട്ടില്ല എന്ന് മനസ്സിലാക്കിയ അവർ ജർമ്മനിയിൽ ഈ മേഖലയിൽ പഠനം നടത്തി. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം വന്ദന ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുന്നു. വെറും 20,000 രൂപ പ്രാരംഭ നിക്ഷേപത്തിൽ ഒരു കമ്പനി ആരംഭിച്ചു. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നതിനായി ശാസ്ത്രീയമായി രൂപകൽപ്പന ചെയ്ത ഭക്ഷണക്രമവും വ്യായാമ പരിപാടികളും ഈ കേന്ദ്രം വാഗ്ദാനം ചെയ്തു. ഇന്ത്യക്ക് വലിയ പരിചയമില്ലാത്ത ബിസിനസ് ഐഡിയ ആയിരുന്നിട്ട് കൂടി സംഭവം വിജയിച്ചു. 20,000 രൂപ മുടക്കുമുതലിൽ തുടങ്ങിയ ആ കമ്പനിക്ക് ഇന്ന് 4500 കോടിയുടെ ആസ്തിയുണ്ട്.